എല്ലാവർക്കും നമസ്കാരം.
ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി നടന്മാരായ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും വീടുകളിൽ കഴിഞ്ഞ ദിവസമാണ് കസ്റ്റംസ് സംഘം റെയ്ഡ് നടത്തിയത്. നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്ന് കാർ ഇറക്കുമതി ചെയ്തെന്ന സംശയത്തെ തുടർന്നായിരുന്നു റെയ്ഡ്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഇപ്പോഴിതാ ദുൽഖർ സൽമാന്റെ കാർ കളക്ഷനെ കുറിച്ച് പൃഥ്വിരാജ് മുമ്പ് പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ദുൽഖർ വലിയൊരു കാർ പ്രേമിയാണെന്നും ഗ്യാരേജിൽ ഏതാണ്ട് 50-60 കാറുകൾ കാണുമെന്നുമായിരുന്നു പൃഥ്വിരാജിന്റെ വാക്കുകൾ. ദുൽഖർ ഒരു കാർ കളക്ടറാണ്. ഗ്യാരേജിൽ ഏതാണ്ട് 50-60 കാറുകൾ കാണും. കാറുകൾ അത്തരത്തിൽ കളക്ട് ചെയ്യുന്നതിൽ അയാൾ സന്തോഷം കണ്ടെത്തുന്നു. ഞാൻ പക്ഷേ കാറുകൾ ഡ്രൈവ് ചെയ്യുന്നതിലാണ് സന്തോഷം കണ്ടെത്തുന്നത്. എനിക്ക് കാറുകൾ ഗ്യാരേജിൽ സൂക്ഷിക്കുന്നതല്ല, അത് ഉപയോഗിക്കുന്നതിലാണ് താല്പര്യം. ദുൽഖറിനും ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷെ അതിലേറെ സന്തോഷം കാറുകൾ കളക്ട് ചെയ്യാനാണ്. ഭൂട്ടാനിൽ നിന്നുള്ള ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലെത്തിയെന്ന ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റംസ് കേരളത്തിലെത്തി പരിശോധനയിൽ ദുൽഖർ സൽമാന്റെ 2 വാഹനങ്ങളും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി 11 വാഹനങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ദുൽഖർ സൽമാന്റെ കാറുകൾ പിടിച്ചെടുത്തതിന് പുറമെ കൂടുതൽ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ ഹാജരാക്കണമെന്ന് അറിയിപ്പും നൽകിയതായാണ് വാർത്തകൾ. നിങ്ങളൊരു ദുൽഖർ സൽമാൻ ആരാധകനാണെങ്കിൽ I like DQ എന്നും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.